എടുത്തിട്ട് പുറത്തിടാൻ ഞാൻ എനിക്ക് എങ്ങനെ ജീവിക്കണം, എന്റെ ഇഷ്ടത്തിന് എങ്ങനെ ജീവിക്കണം എന്ന് എനിക്കറിയാം. അതിന്റെ പിന്നാലെ നടന്ന് ഞാൻ അവനിക്ക് വീഡിയോ അയച്ചു കൊടുത്തു, ഞാൻ ഇവനിക്ക് വീഡിയോ അയച്ചു കൊടുത്തു, അങ്ങനെയാക്കി അത് കണ്ടുപിടിച്ചു ഇത് കണ്ടുപിടിച്ചു പറയേണ്ട ഒരു പ്രസക്തി ഇല്ല. എന്റെ ഇക്ക ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഞാൻ ഇക്കാക്ക് 100-ൽ 100% ഉത്തമ ഭാര്യയായിട്ട് തന്നെ ഞങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നു, ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നു.
അവസ്ഥ കേൾക്കണോ നിങ്ങളൊക്കെ പറഞ്ഞു.
സാജിദയുടെ സ്വഭാവത്തെക്കുറിച്ചാണ്. കാരണം സാജിദ എന്ന് പറയുന്ന ഈ പെണ്ണ് ആരാണ് എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ഈ എന്താ നിങ്ങൾ സാജിദായെ വിടുന്നില്ലേ എന്ന് എന്റെ കമൻറ്റിൽ എന്നോട് ചോദിച്ചവരുണ്ട്. പക്ഷേ സാജിദായെക്കുറിച്ച് നിരന്തരം പറയേണ്ടി വരികയാണ്. എന്തുകൊണ്ട്? സാജിദ എന്ന് പറയുന്ന ഈ പറയുന്ന ഒരു പ്രതീകം മാത്രമല്ല, അതൊരു വസ്തുതയാണ്, സത്യമാണ്. അപ്പോൾ ഈ സാജിദയെപ്പോലെ ഒരു സ്ത്രീ എങ്ങനെ ആവാതിരിക്കണം എന്നതിന് ഏറ്റവും വലിയ ഒരു തെളിവാണ് സാജിദ എന്ന് പറയുന്ന സ്ത്രീ. അതായത് ഉമ്മാക്കായാലും കുടുംബത്തിലായാലും അയൽവാസികൾക്കായാലും സമൂഹത്തിനായാലും ഇത്തരത്തിലുള്ള ആണായാലും പെണ്ണായാലും ഒരിക്കലും ഇങ്ങനെ ആവരുത് എന്ന ഒരു ഉദാഹരണത്തിന്റെ പ്രതീകമായിട്ടാണ് നമുക്ക് ഈ സാജിദയെ സമർപ്പിക്കാൻ പറ്റുക. അതാണ്. മാത്രമല്ല ഈ സാജിദ പറയുന്ന ഒരു വാക്കുണ്ട്, കള്ളമേ പറയൂ. അതാണ്, കള്ളമേ ഈ സ്ത്രീ പറയൂ. കാരണം കള്ളം പറഞ്ഞ് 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 അഥവാ തിന്മകൾ പറഞ്ഞു പറഞ്ഞ് അത് യാതൊരു പ്രശ്നവുമല്ല എന്ന് മനസ്സിൽ തോന്നിക്കഴിയുമ്പോഴോ പിന്നെ എന്താണ്, എന്തും ചെയ്യാം. അപ്പോൾ ഇവിടെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്ത് എന്ന ചോദ്യത്തിന് അതാണ് സാജിദാക്ക് പേടിയുണ്ട്. അതാണ് സാജിദ പറഞ്ഞത്, ഞാൻ കബീറിന്റെ ഒരു ഉത്തമ ഭാര്യയായിരുന്നു എന്ന് പറഞ്ഞാൽ 100% സത്യസന്ധത പുലർത്തിയ, വിശ്വാസ്യത പുലർത്തിയ ഒരു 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 വളരെ മാതൃകാ ദാമ്പത്യമാണ് കബീർ മരിക്കുന്നത് വരെ ഞാൻ കബീറിനോടൊപ്പം തുടർന്ന് വന്നത് എന്നാണ് യഥാർത്ഥത്തിൽ ഈ സാജിദ പറഞ്ഞത്, അല്ലേ? എന്നാൽ യഥാർത്ഥത്തിൽ ഒരിക്കലും ഈ സാജിദ ഈ കബീറിന്റെ 1% പോലും എന്ന് പറഞ്ഞാൽ 99% ഇല്ലാതായിട്ട് 1%എങ്കിലുമുള്ള ഒരു ആത്മാർത്ഥത തന്റെ ഭർത്താവ് എന്ന നിലക്ക് ഈ പറയുന്ന സാജിദ ഈ കബീറിന് കൊടുത്തിട്ടില്ല എന്ന് ഞാൻ പറയുകയല്ല കേട്ടോ, ഞാൻ പറയുകയല്ല, മറിച്ച് ഷെരീഫ് തന്നെ പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
കബീർക്ക മരിച്ചത് ഇവളെ കാരണം കൊണ്ടല്ലെന്ന് ഇവളെ തമ്മാടിത്തരം പച്ചക്ക് കണ്ണോണ്ടത് കണ്ടു ആ മഹാപാവം. മനസ്സിലായോ? അതിലെന്താ ഉണ്ടായത് അറിയോ? ഇവളും അവനും പ്രശ്നമായി. ഇവളെന്ത് ചെയ്തു? പിടിച്ചു നിൽക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. ഇവള് നേരെ ഇവളുടെ വീട്ടിൽ പോയി. അല്ലെങ്കിൽ അവളല്ലാന്ന് പറയട്ടെ, ഞാൻ തെളിയിക്കാം, ഞാൻ തെളിയിക്കാം. പിന്നെ ഇവളുടെ വീട്ടിൽ പോയി, മറ്റേ കുട്ടികളെയും പെറുക്കിയെടുത്തും കൊണ്ട് ഈ വീട്ടിലേക്കാണ് പോയി. വീട്ടിലേക്കാണ് പോയിട്ട് എന്ത് ചെയ്തു അറിയോ? ആ വീട്ടില് പിന്നെ ഇവള് ഇവളുടെ വീട്ടിലും വീട്ടിലും ഈ
വായില
ആ മുറിയിൽ എന്തൊക്കെയാ ഉണ്ട്?
കുട്ടികളെയും കൊണ്ട് ഈ മഹാപാവം ശരിക്കാണ് കൂടി. അങ്ങനെ 2 ദിവസം വെയിറ്റ് ചെയ്തിട്ട് ഇവള് വരുന്നുമില്ല, ഇവൻ ഇയാളുടെ ഫോൺ എടുക്കുന്നില്ല, പിന്നെ ഇയാൾക്ക് റിപ്ലൈ കൊടുക്കുന്നില്ല. കാരണം കണ്ണോണ്ട് നമ്മളൊരു ആണ് കാണാൻ പറ്റാത്ത കാര്യം കണ്ടിക്കല്ലേ. ഈ ചങ്ങായി മാനസികമായിട്ട് മൊത്തമാണ് തകർന്നു. തകർന്നു എന്ന് മാത്രമല്ല, ഇവൻ എന്ത് ചെയ്തു, ഈ കുട്ടികൾക്കെങ്കിലും ഈ കുട്ടികൾ ഉമ്മാനെ കാണണമെന്ന് പറഞ്ഞ ഈ കുട്ടികൾക്കെങ്കിലും ഒരു ജീവിതം കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് സ്വന്തം ജീവിതം അങ്ങോട്ട് അവസാനിപ്പിച്ചതാ.
ഇതെന്താ ഇവിടെ മണ്ണിട്ട് ഞാൻ മാറിത്തരാം, ഞാൻ മാറിത്തരാം.
ഏത് ഇവള് വരാഞ്ഞിട്ട് ഇവള് ഇവളുടെ വീട്ടിലാണ് പോയിരുന്നു.
ഇവിടെ മണ്ണ്.
ഇവള് തിരിച്ച് ഇവരുടെ വീട്ടിലേക്ക് വന്നില്ല. ഏത് പ്രതിസന്ധിയിലും എത്ര വലിയ ബുദ്ധിമുട്ടിലും എത്ര വലിയ പട്ടിണിയിലും ഒരുമിച്ച് കൂടെ ഉണ്ടായിരുന്ന ഒരാണ് ഇവൾക്ക് വേണ്ടിയിട്ട് ജീവനൊടുക്കി. അതൊന്നും ആരും കാണുന്നില്ല. എല്ലാവർക്കും ഇവള് ഇവളുടെ 5 മക്കളുടെ കഥ പറയാനേ ഉള്ളൂ. ഇങ്ങനെയൊക്കെ ഒരു സംഭവം ഇതിന്റെ പിന്നിലുണ്ട്. അന്ന് ഈ ചങ്ങായി വിളിച്ച സമയത്ത് ഈ കണ്ണുകൊണ്ട് കണ്ട തെറ്റും പുറത്തിട്ട് ആളെ വിളിച്ച സമയത്ത് ഇവൻ തെറ്റ് ചെയ്ത പോലെയാണ് ഇവള് ചെയ്തത്. എന്ത്, ഇവള് മറ്റേ ഇങ്ങോട്ട് വരൂല എന്ന് പറഞ്ഞു. ഞാൻ ഇങ്ങോട്ട് വരില്ല, എനിക്ക് നിങ്ങളോട് ജീവിക്കണ്ടെന്നാണ് പറഞ്ഞു. ഇത് കേട്ടോടുകൂടെ ഓനോട് പോയി തൂങ്ങി മരിച്ചു. അത്രയേ ഉള്ളൂ. അവൻ ആ ചങ്ങായിയുടെ മനക്കെട്ടി അവനോട് തൂങ്ങി മരിച്ചു. ആ തൂങ്ങി മരിച്ചിട്ട് അവിടുന്ന് ഈ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നവരും ഈ മറ്റേ എന്താ പറയാ ഈ കെട്ടയക്കുന്നവരും എല്ലാവരും ഇവളന്ന് തെറി വിളിച്ചിരിക്കണു. അറിയോ നിങ്ങക്ക്? ഇവളൊരു കല്ലുമ്മ കയറിയിട്ട് ഇതാ ഞാൻ അവളും കൂടി എന്റെ വീഡിയോ കേൾക്കുകയാണെങ്കിൽ ഇതൊക്കെ കേട്ടോ. ഈ അവിടെ ഒരു കല്ലുമ്മ കയറി ഇരുന്നിട്ട് അങ്ങോട്ട് തിരിഞ്ഞിരുന്ന് കരയുന്നത് കണ്ടപ്പോ പല ആളുകളും വന്നിട്ട് നിനക്ക് സമാധാനായില്ലേ, കഴിഞ്ഞില്ലേ, നിന്റെ എല്ലാതും കഴിഞ്ഞില്ലേ എന്നുള്ളത്. അപ്പൊ ഇന്റെ ഒന്നും കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ മൂന്നാമത്തെ ദിവസം ഓള് ലൈവില് വന്നിക്കണു. ഓൾക്ക് എന്താ, ഓ പോയാ പോയി. അത് ചോദ്യം ചെയ്യാൻ വന്ന അവളുടെ ഭർത്താവ് വീട്ടുകാരെ ഇവളെങ്ങനെയൊക്കെ തകർക്കാൻ പറ്റിക്കണോ അസഭ്യവാക്കും കൊണ്ടും എല്ലാ കഥകളും കൊണ്ടും ഇവളങ്ങോട്ട് മൂടി വെച്ചിരുന്നു. അന്നൊന്നും ഇവള് വിചാരിച്ചിട്ടില്ല ഉത്തമ ഒരു എര ഇവളുടെ മുമ്പിൽ വന്ന് പെടുന്നുള്ളത്. ഞാൻ
എന്താ ഷെരീഫ് പറഞ്ഞത്? അതാ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഷെരീഫ് പറഞ്ഞത് ഈ പറയുന്ന സ്ത്രീ പറയുന്നത് പോലെയല്ല അവിടുത്തെ കുടുംബജീവിതം. കാരണം ഇവൾ ഈ 5 കുട്ടികളായതിനു ശേഷം ഒരിക്കലും സുതാര്യമല്ലാത്ത രീതിയിൽ, അഥവാ ഈ ചാറ്റും മറ്റുള്ള പുരുഷന്മാരുമായിട്ടുമൊക്കെയുള്ള കാണുമ്പോൾ ആലോചിച്ച് നോക്കൂ, തൻ്റെ ഭാര്യയായിരിക്കെ മറ്റുള്ള അന്യപുരുഷന്മാരുമായിട്ടുള്ള ചാറ്റുകൾ കാണുമ്പോൾ അല്ലേ, അല്ലെങ്കിൽ അവരുമായിട്ടുള്ള കാണാൻ പാടില്ലാത്തത് കാണുമ്പോൾ, ചാറ്റ് മാത്രമല്ല തികച്ചും ഈ പറയുന്ന സാജിദയുടെ ഏറ്റവും മോശമായിട്ടുള്ള പ്രവൃത്തി കാണുന്നതിന് ഈ കബീർ സാക്ഷിയായിട്ടുണ്ടെന്നാണ് പറയുന്നത്. ആര്? ഷെരീഫ് പറയുന്നത്. ഷെരീഫ് അങ്ങനെ ഒരു ദേഷ്യത്തിൻ്റെ പേരിൽ, ഒരു വെറുപ്പിൻ്റെ പേരിൽ പറയുകയല്ല. ഒരു കുടുംബം തകർക്കുക എന്ന ലക്ഷ്യമേ ഷെരീഫിനില്ല. നമ്മളും ഷെരീഫിനെ കണ്ട് മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ. ഷെരീഫ് പറയുന്നത് എന്താണ് എന്ന് ചോദിച്ചാൽ, ഷെരീഫ് ഈ പെൺകുട്ടിയുടെ ഭർത്താവായ കബീർ മരിക്കാനുണ്ടായ ആ സാഹചര്യങ്ങളെക്കുറിച്ചൊക്കെ വിലയിരുത്തുന്നുണ്ട്.
ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഈ പെൺകുട്ടി, ഈ പറയുന്ന സാജിദ എന്തോ ഒരു സൗന്ദര്യപ്പിണക്കത്തിൻ്റെ പേരിലല്ല തൻ്റെ വീട്ടിലേക്ക് കുട്ടികളുമായിട്ട് വന്നത്. മറിച്ച് ഈ കാണാൻ തൻ്റെ കണ്ണുകൊണ്ട് കാണാൻ പാടില്ലാത്ത എന്തോ കബീർ സാജിദയിൽ നിന്ന് കണ്ടു എന്നാണ് ഷരീഫ് പറയുന്നത്. അത് എങ്ങനെയെന്നൊന്നും വ്യക്തമായിട്ട് വിശദീകരിച്ച് പറയുന്നില്ല. പക്ഷേ അത് കണ്ടപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഭർത്താവ് എന്തെങ്കിലും പ്രതികരിക്കാതിരിക്കുമോ? എല്ലാവരും അങ്ങനെ തന്നെയല്ലേ? ലോകത്ത് എന്തെങ്കിലും മഹാമോശത്തരം അല്ലേ? കണ്ണ് ചിമ്പാൻ പറ്റുന്നത് മാത്രമല്ലേ കണ്ണ് ചിമ്പാൻ പറ്റുള്ളൂ. നമ്മളെ സ്വന്തം ഭാര്യ വേറെ ഒരു വളരെ മോശമായി ഇവിടെ കൂടെ ജീവിക്കണ്ടേ? മാത്രമല്ല ഞാൻ എന്തു വിഡ്ഢിത്തരത്തിലാണ് ഈ തൻ്റെ ഈ 5 സന്തതികളും സത്യത്തിൽ തനിക്ക് തന്നെ ഉണ്ടായതാണോ എന്ന് പോലും ചിന്തിക്കുന്ന ഒരവസ്ഥയാണ് സ്വാഭാവികമായിട്ട് ഏത് പുരുഷനും അപ്പോൾ ഉണ്ടാവുക. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. എന്നിട്ടും ആ മനുഷ്യൻ ക്ഷമിച്ചു കഴിഞ്ഞു എന്നാണ് ഈ ഷരീഫ് പറയുന്നത്. അത് പോട്ടെ, സാരമില്ല. പക്ഷേ ഇവളെന്തു ചെയ്തു? സ്വാഭാവികമായിട്ടും ഇവൾ ചെയ്യുന്ന അനാശ്വാസ പ്രവൃത്തി ഭർത്താവ് കണ്ടാൽ ആലോചിച്ച് നോക്കൂ, സ്വാഭാവികമായിട്ട് കുറ്റവാളി ആരാണ്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇവളല്ലേ കുറ്റവാളി? പക്ഷെ അവൾ അവനെ കുറ്റവാളിയാക്കുകയായിരുന്നു യഥാർത്ഥത്തിൽ ചെയ്തത്. എന്നിട്ട് അവൾ ഈ കുട്ടികളെയും കൂട്ടി നോക്കൂ, അവളുടെ വീട്ടിലേക്ക് വന്നു. എന്നിട്ട് ഈ പാവപ്പെട്ട കബീർ അവളെ വിളിച്ച് വീട്ടിലേക്ക്, പക്ഷെ അവൾ പോയില്ല. ആ വേദനയും ഒക്കെ കൂടെ ചേർന്ന് ആ മാനസിക സമ്മർദ്ദം വഴി കബീർ എന്തു ചെയ്തു? ജീവിതം അങ്ങോട്ട് ഒടുക്കി. അതിനുശേഷം ഈ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ, ആ ഒടുക്കി കഴിഞ്ഞതിന് ശേഷം ഇവൾ വീട്ടിൽ വന്നു, നിലയും വിളിയും കരച്ചിലും ഒരു കല്ലിന്മേലിരുന്ന് കരയുകയും. അപ്പം തന്നെ മയ്യത്ത് പരിപാലനമൊക്കെ കഴിഞ്ഞ് വന്ന ആളുകൾ, എടി ഇജ്ജാണ് ഈ കബീറിനെ ഇജ്ജ് കൊന്നതാണ്, ഇജ്ജ് കാരണമാണ് അവൻ ഇങ്ങനെ ചെയ്യേണ്ടി വന്നത് എന്നൊക്കെയുള്ള വാക്കുകൾ സ്വാഭാവികമായിട്ടും ആളുകൾ അതുകൊണ്ട് പറഞ്ഞതാണ്. വെറുതെ പറയുമോ? തീർച്ചയായിട്ടും അവിടുത്തെ ഭർത്താവിൻ്റെ ആ പരിസരവാസികൾക്ക് പോലും ആളുകൾക്ക് പോലും ഈ പറയുന്ന സാജിദ ആരാണ് എന്ന് മനസ്സിലായത് കൊണ്ടാണ് അത്തരത്തിലുള്ള വാക്കുകൾ കൊണ്ട് അവളെ, അല്ലെങ്കിൽ ഒരു ഭർത്താവിനെ മറയടക്കി വന്നാൽ സാധാരണ രീതിയിൽ ഭാര്യയെ ആശ്വസിപ്പിക്കുകയും സമാധാനിപ്പിക്കുകയും ചെയ്യേണ്ട അയൽവാസികളും കുടുംബങ്ങളും കൂട്ടുകാരും എന്താ ചെയ്തത്? ഈ പറയുന്ന ഒരു കല്ലിന്മേലിരുന്ന് കരയുന്ന സാജിദയെ വളരെ അങ്ങേയറ്റം ദേഷ്യം പിടിച്ച് തെറി പറയുകയായിരുന്നു ആളുകൾ. നോക്കണം. ഇത് മാത്രമല്ല, പിന്നെ അവൾ 2-ഓ 3-ഓ ദിവസം കഴിഞ്ഞതിന് ശേഷം വീണ്ടും അവൾ ലൈവിൽ വന്നു, അഥവാ ഈ വീഡിയോ ഇടുകയായിരുന്നു പിന്നെ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അങ്ങനത്തെ ഒരു സ്ത്രീയാണ് പറയുന്നത് ഞാൻ 100% ഉത്തമ ഭാര്യയായിരുന്നു എന്ന്. ആലോചിച്ച് നോക്കൂ. ഇനി നിങ്ങൾ ഇതുകൂടെ ഒന്ന് കേട്ട് നോക്കൂ.
ഇജ്ജ് മറ്റേ തുണി അയച്ചതും ഇജ്ജ് കാണിച്ചു കൊടുത്തതും ഇല്ല വീഡിയോസ് ഇന്റെ അടുത്തുണ്ടടി, ഇന്റെ അടുത്തുണ്ട്. ഇജ്ജ് അങ്ങനെ ഒരു വീഡിയോസ് ഉണ്ടെങ്കിൽ ഒന്ന് കാണിച്ച. എനക്ക് കാണണോ? ഇഞ്ചി ഞാൻ വിട്ടുതരാം. 13 വീഡിയോസിന്റെ നിലവിൽ എന്റെ കയ്യിലുണ്ട്. ഇതൊന്നും ഞാനായിട്ട് എന്റെ പെരയിൽ വന്നിട്ട് കല്യാണ വീഡിയോ ഷൂട്ട് ചെയ്യണ മാതിരി ഷൂട്ട് ചെയ്തതല്ലാതെ അനക്കറിയില്ലേ? ജാരിക്കൊക്കെ അയച്ചു കൊടുത്ത് ഓലത്ത് പോയിട്ട് ചോദിച്ച്, അല്ലാതെ നിന്റെ അടുത്തേക്ക് ചോദ്യം ചെയ്യാൻ വന്നിട്ട് ഒരു കാര്യമല്ല. അന്റെ സകല തമ്മാടിത്തരം നാളെ ഇതിന്റെ പേരില് ഇത് കണ്ട എന്റെ മക്കൾ എന്റെ മുഖത്ത് തുപ്പും. ആ മക്കളുടെ വാപ്പ എന്തുകൊണ്ട് മരിച്ചു എന്നുള്ളത് നീ ഉത്തരം പറയേണ്ടി വരൂടി. നിന്റെ പക ഉണ്ടല്ലോ, നിന്റെ പക ചില്ലറൊന്നുമല്ല. അപ്പൊ ഏറെക്കുറെ എനിക്ക് അറിഞ്ഞിട്ടുണ്ടാവും. എന്നിട്ടും എന്താ എന്നെ വിടാത്ത എന്നുള്ളത് ഉണ്ടാവും. ഞാൻ അങ്ങനെയൊന്നും വിടൂല. ഇന്ന ആ വീഡിയോ എന്റെ ചാനലിൽ ഇരിക്കണോടത്തോളം കാലം അന്നെ ഞാൻ വിടുന്ന് വിചാരിക്കണ്ട.
നമ്മൾ അത്രയും വിശ്വസിച്ചിട്ട് നമ്മള് വീഡിയോ ഫോട്ടോസ് കൊടുത്തിട്ട് അവർ ചതിച്ചിട്ടുണ്ടെങ്കിൽ അവരായി പഠിച്ചോനായി, അത്രേ എനിക്ക് പറയാനുള്ളൂ. കാരണം നമ്മൾ ഒരാളെ വിശ്വസിച്ചിട്ടാണല്ലോ നമ്മൾ അതൊക്കെ ചെയ്തിട്ടുണ്ടാവുക. ഒരാളെ വിശ്വസിച്ച് അല്ലെങ്കിൽ ഒരാള് നമ്മുടെ ലൈഫിലേക്ക് വരുന്ന ഒരാള് എന്ന് പറഞ്ഞിട്ടായിരിക്കും നമ്മളത് ചെയ്തിട്ടുണ്ടാവുക. അതിനുള്ള തെറ്റ് അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവരായി പഠിച്ചോനായി. അത് കിട്ടിയേ അത് കിട്ടിയേ പറഞ്ഞിട്ടാണ് നടക്കുന്നത്. അതിന്റെ പേരിൽ ഒരാൾ തെറ്റുകാരാവില്ല ഒരിക്കലും.
എന്താ ഇപ്പൊ ഇതിൽ പറഞ്ഞതോള്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയിട്ട് പറയും. ഇതിൽ പടച്ചോൻ കൊടുത്തോളും എന്ന് പറഞ്ഞാൽ ഈ ഷെരീഫിൻ്റെ കയ്യിൽ ചില ഇവളുടെ വീഡിയോകളൊക്കെ എത്തിയിട്ടുണ്ട്. പക്ഷേ ഷെരീഫിൻ്റെ ഒരേ ഒരു ഡിമാൻഡ് എന്താണെന്ന് ചോദിച്ചാൽ, എൻ്റെ ഉപ്പയെയും ഉമ്മയെയും വന്ന് ഭാര്യയെയും ഒക്കെ വന്ന് വീട്ടിൽ വന്ന് അങ്ങേയറ്റം മോശത്തരവും തെറിയും വൃത്തികേടും പറഞ്ഞ ആ വീഡിയോ നീ ഡിലീറ്റ് ചെയ്യൂ എന്ന് മാത്രമേ ഷെരീഫ് പറയുന്നുള്ളൂ. ഷെരീഫിൻ്റെ അടുക്കൽ ഇവളെ സംബന്ധിച്ചിട്ടുള്ള വളരെ മോശമായിട്ടുള്ള വീഡിയോകൾ കിട്ടിയിട്ടുണ്ട്. പക്ഷേ അതൊക്കെ നീ ഡിലീറ്റ് ചെയ്യൂ എന്ന് പറഞ്ഞപ്പോൾ ഷെരീഫ് പറഞ്ഞ ഒരേ ഒരു ഡിമാൻഡ്, എൻ്റെ വീട്ടിൽ വന്ന് നീ ഉമ്മയെയും ഭാര്യയെയും പറഞ്ഞ് ആകെ പ്രശ്നമുണ്ടാക്കിയിട്ടുള്ള ആ വീഡിയോ നീ ഡിലീറ്റ് ചെയ്യ്. യഥാർത്ഥത്തിൽ അത് ഒരു ബ്ലാക്ക് മെയിലിന് സാജിദക്ക് കഴിയുന്ന ഒരു സംഗതിയല്ല. പക്ഷെ മാന്യമായിട്ട് ജീവിക്കുന്ന ഒരു പുരുഷന്, ഒരു കുടുംബനാഥനായ പുരുഷന് അത്തരത്തിലൊരു അന്യ സ്ത്രീയുടെ അടുക്കൽ ആ തൻ്റെ വീട്ടിൽ വന്ന് തൻ്റെ ഉമ്മയെയും കുട്ടികളെയും ഭാര്യയെയും ഒക്കെ തെറി പറഞ്ഞ ആ വീഡിയോ ഇവൾ എന്തിനു സൂക്ഷിച്ചു വെക്കണം? ആലോചിച്ച് നോക്കൂ. ഇത് ഇവള് എന്താ ഇത് വിചാരിക്കുന്ന? ഒരു കല്യാണ വീട്ടിൽ ചെന്നിട്ട് അവിടുന്ന് നമ്മൾ സാധാരണ രീതിയിൽ ഒരു വീട്ടിലൊരു ഹൗസ് വാമിങ് ഉണ്ടാകുമ്പോൾ അല്ലേ, അല്ലെങ്കിൽ വീട്ടിൽ ഒരു നല്ല സന്തോഷം നടക്കുമ്പോഴാണ് നമ്മളൊക്കെ ഈ വീഡിയോ എടുക്കുക. ഇത് അതിനു വേണ്ടി വന്നെടുത്ത വീഡിയോ അല്ലല്ലോ. മറിച്ച് ഇവനെ വളരെ മോശക്കാരനാക്കുന്നതിനും ആ കുടുംബത്തെ വളരെ മോശമായിട്ട് ചിത്രീകരിക്കുന്നതിനും വേണ്ടി എടുത്ത ഒരു വീഡിയോയാണ്. അതുകൊണ്ടാണ് അവൻ അത് ഡിലീറ്റ് ചെയ്താൽ നിന്റെ ഈ എൻ്റെ കയ്യിലുള്ള എല്ലാ 13 വീഡിയോകളും മറ്റു ഫോട്ടോയൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്യും, പക്ഷേ അവളത് ചെയ്യൂല. എന്നിട്ട് അവൾ പറയുകയാണ് എന്ത്, ഞാൻ അത് പടച്ചോൻ കൊടുത്തോളും, പടച്ചോൻ കൊടുത്തോളും. അതാണ് സങ്കടകരം. പടച്ചോനെ എന്തെങ്കിലും ഒരു രീതിയിൽ പറയുന്നത് പോലെ ഒരു മുസ്ലിം ആയാലും ഹിന്ദു ആയാലും ക്രിസ്ത്യാനിയായാലും ദൈവത്തെ ഓർക്കുന്നത് 1% ഉണ്ടെങ്കിലും ഇവള് ആ ദൈവ നിയമം അനുസരിച്ചല്ലേ ജീവിക്കേണ്ടത്?
ആ ദൈവം പറയുന്ന എന്തെങ്കിലും ഒരു കാര്യം ആലോചിച്ച് നോക്കൂ. പടച്ചോൻ പറയുന്ന എന്തെങ്കിലും ഒരു കാര്യം ഈ പറയുന്ന സാജിദ ജീവിതത്തിൽ പകർത്തിയെങ്കിലല്ലേ ആ പടച്ചോനെ വിളിക്കാൻ അവൾക്ക് അവകാശമുള്ളൂ. പടച്ചോൻ ചോദിക്കൂലേ, എടി പെണ്ണെ, നീ 90% നീ എൻ്റെ നിയമങ്ങളെയും നിർദ്ദേശങ്ങളെയും ഒക്കെ അവഗണിച്ച് തോന്നിയതുപോലെ ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. അന്യപുരുഷനുമായിട്ടുള്ള നിന്റെ ഇടപെടലുകൾ, നിന്റെ ഗുഹ്യഭാഗങ്ങളുടെ വെളിപ്പെടുത്തലുകൾ, നിന്റെ മാതാവിനോടുള്ള പെരുമാറ്റം അല്ലേ, നിന്റെ അയൽവാസിയോടുള്ള പെരുമാറ്റം, സമൂഹത്തോടുള്ള പെരുമാറ്റം, നീ ഭർത്താവിനോട് പെരുമാറിയിരുന്നത്, ഇതൊക്കെ ലോകത്ത് ഒരു മതവിശ്വാസിയും ചെയ്യാത്തതാണ്. അപ്പൊ ഏത് വിഭാഗത്തിലെ പടച്ചോനും ഈ പറയുന്ന സാജിദാന്റെ വർത്താനം കേൾക്കുകയില്ല. എന്നിട്ടാണ് ഓള് പറയുന്നത്, എൻ്റെ പടച്ചോൻ, എൻ്റെ പടച്ചോൻ ഇതിന് കൊടുത്തോളും, എൻ്റെ പടച്ചോൻ. നമ്മൾ വിചാരിക്കുന്നതൊക്കെ കേൾക്കുമ്പോൾ ഈ മുസാഫിൻ്റെ ഫുള്ള് സെൻറ്റർ നടുപ്പേജാണ് ഈ സ്ത്രീ എന്ന് വരെ തോന്നിപ്പോകും അല്ലേ? എന്നാൽ സത്യത്തിൽ അതൊന്നുമല്ല. അവൾ ഏറ്റവും എന്താ പറയുക, ഏറ്റവും ദൂഷിച്ച ഒരു ഇബിലീസിൻ്റെ മാതൃക, അങ്ങനെ പറയേണ്ടി വരും. അഥവാ ഒരു സാത്താൻ്റെ മാതൃകയുള്ള ഒരു മനുഷ്യരൂപത്തിലുള്ള പിശാചിനിയാണ് ഈ സാജിദ എന്ന് പറയേണ്ടി വരും. അതാണ്. അതോടൊപ്പം ഇനിയും ഇതിനെ സംബന്ധിച്ച് വീഡിയോ ഞാൻ നിർത്തുന്നില്ല. എന്തുകൊണ്ടെന്നാൽ ഇത് സമൂഹത്തിൻ്റെ നന്മ ഉദ്ദേശിച്ച് ഇനിയും ഞാൻ ഇതിന് ഇത്തരത്തിലുള്ള വ്ളോഗുകൾ തുടരുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.